പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചീരേൻ്റെ ഉപ്പേരിയാണ്. ഇതിന് കുറച്ച് നാടൻ ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ, ചുവന്ന നാടൻ ചീര കിട്ടിയത്. അത് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചീരേൻ്റെ ഉപ്പേരിയാണ്. ഇതിന് കുറച്ച് നാടൻ ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ, ചുവന്ന നാടൻ ചീര കിട്ടിയത്. അത് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
ഇത് ചീരയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് ചെറുതാക്കി അരിഞ്ഞെടുത്തിരിക്കുന്നു. ഇനി ഇതിലേക്ക് ഞാൻ നാളികേരമാണ് എടുത്തത്. നാളികേരം കുറച്ചെടുത്തിരിക്കുന്നു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് കാന്താരി, ഇത് ചതയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്. പരിപ്പും വാളങ്ങ എന്നാട്ടോ ഞങ്ങളവിടെ പറയുക, എന്താ എനിക്കറിയില്ല. ചിലർ ചിലർ പറയൂ അമരപ്പയറെന്ന് പറയലുണ്ട്. ഞങ്ങളുടെ അവിടെ വാളങ്ങ പയറെന്ന് വാളങ്ങ എന്നാണ് പറയൽ കേട്ടോ. അത് ഞാൻ ഇവിടെ ഉണ്ടായതാണ്, രണ്ടെണ്ണം പറിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. അത് കറി ഉണ്ടാക്കാനാണേ. ഇതൊന്ന് ആദ്യം പരിപ്പിട്ട് വേവിക്കണം കുക്കറിൽ. ആദ്യം ഞാൻ ചെറിയ ഉള്ളി, കാന്താരി, നാളികേരം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് കുക്കറിൽ പരിപ്പ് വേവാൻ ഇടുന്നുണ്ടേ. ഇതാ ഉള്ളി ഇതേ പരുവാണ്, ഉള്ളി നാളികേരം ചതയാൻ പാടുള്ളേ. ഇനി കാന്താരി. ഇനി ഞാൻ ഒരു ചീനിച്ചട്ടി, ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടി വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ചൂടായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളി ചൂടായിക്കുന്നത്, അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കും. ഉഴുന്നുപരിപ്പ് കളറ് മാറി തുടങ്ങി. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച പച്ചമുളകും നാളികേരവും കാന്താരിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നാളികേരം ഞാൻ കാന്താരീൻ്റെ ഉള്ളീൻ്റെയും കൂടെ ചതച്ചെടുത്തിക്കുന്നു. ചെറിയുള്ളിയും കൂടെ ചതച്ചെടുത്തിക്കുന്നു. ഇനി ബാക്കി നാളികേരം കൂടെ ചേർത്ത് ഇതൊന്ന് നല്ലോണം വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചെറുതായിട്ടൊരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ഇനി ഒന്ന് ഇളക്കി കൊടുക്കും.
ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചീര ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ തീരെ വെള്ളമില്ലാതെ ഊറ്റിയെടുത്ത് വെച്ചതാണ്. ഇതാ ഇത് കണ്ടില്ലേ, പാത്രം ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് ആവിയിൽ വേവണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. ഇത് പ്രത്യേകിച്ചും ഇത് നാടൻ ചീരയാണ്. ഇനിയിപ്പം നാടൻ ചീര നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും എനിക്കൊരാൾ തന്നതാട്ടോ. എനിക്കിവിടെ നാടൻ ചീരയൊന്നുമില്ല, ചീരയൊന്നും കുഴിച്ചിട്ട് ശരിയായിട്ടില്ല. പിന്നെ ഇപ്പോൾ ഒന്നാ ഒന്നാമത് അതിനോട്ട് നിൽക്കലുമില്ല ഇപ്പോൾ കുറച്ച് സമയമായിട്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ വലിയ തണ്ടാണ്, അപ്പോൾ തണ്ട് ഞാൻ നമുക്കൊരു ദിവസം ചീരയും പരിപ്പും കറി വെക്കാൻ വിചാരിച്ചിട്ട് എടുത്തു വെച്ചിരിക്കുന്നു. ഞാൻ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്തു തരണേ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്താൻ മറന്നു പോകരുതേ. നമുക്ക് ചീരയിൽ ഉപ്പുണ്ടോ നോക്കട്ടോ, അതിൽ ഇല്ലെങ്കിൽ ലേശം കൂടെ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ഉപ്പ് വേണം. ഇനി ഇതാകുമ്പോഴത്തേക്ക് വാളങ്ങേൻ്റെ കറീൻ്റെ പരിപാടി നോക്കട്ടെ. പരിപ്പ് വെന്ത് കിടക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം കേട്ടോ. തീരെ വെള്ളമില്ലാതെ ആവിയിൽ വെന്തോളൂ കേട്ടോ. അടച്ചു വെച്ച് കൊടുത്തു. ഞാൻ ഒന്ന് വേവട്ടെ. ഇതാ വാളരിപ്പയർ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ അടുപ്പത്തിടുന്നുണ്ട്. ഇതൊന്ന് ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ലൊരു മണം കേട്ടോ ചീര. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതാ വെന്ത് നല്ലോണം റെഡി ആയിക്കുന്നു കേട്ടോ. അത് നോക്കൂ, ലെവലായിക്കുന്നു. ഉപ്പ് നോക്കട്ടെ കേട്ടോ ഒന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫാക്കണേ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫാക്കട്ടെ. നമ്മളെ ഉപ്പേരി ചീരത്തോര ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. നമ്മൾ വാളങ്ങേൻ്റെ കൂട്ടാൻ പരിപ്പൊക്കെ വെന്തു, കഷ്ണവും വെന്തിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റിക്കുന്നു കുക്കറിനെ. ഇത് ഇതാ ഞാൻ ഇതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുത്തിരിക്കുന്നേ. അതായത് തിളയ്ക്കുന്നുണ്ട് നല്ലോണം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് നോക്കട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ നാളികേരം അടിച്ച് വെച്ചിരിക്കുന്ന അതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. കുറച്ച് ജീരകം മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ നാളികേരത്തിൽ. ഒന്ന് ഉപ്പ് നോക്കട്ടോ. ലേശം കൂടെ ഉപ്പ്. ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ ഒന്ന് വറവിടാൻ ഒഴിക്കട്ടെ. ഇത് തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ കൂട്ടാൻ തിളയ്ക്കുന്നുണ്ട്. ഇനി അപ്പുറത്ത് ഞാൻ വറവിടാൻ വെച്ചിരിക്കുന്ന അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാനേ. കറി തിളച്ചിരിക്കുന്ന ഇതിൽ കരിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഗ്യാസ് ഓഫ് ആക്കാനേ. കടുക് പൊട്ടിക്കുന്ന ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇത് നമ്മൾ വാളങ്ങി പരിപ്പും കൂടിയുള്ള കറി ഇവിടെ റെഡി ആക്കുന്നത്. ഇത് ഞാൻ ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ.